പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം ദൈവത്തിൻ്റെ കണ്ണുനീര് വീണ അധ്യായമാണ്. അതായത് ഒരു പാപി അല്ലെങ്കിൽ ഒരു ദൈവത്തിൽ നിന്നും അകന്നു പോയ മകൻ അവൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഒരു നാണയത്തിൽ അല്ലെങ്കിൽ ഒരു കുഞ്ഞാടിൽ സംഭവിക്കാവുന്ന ദുരന്തങ്ങളെക്കുറിച്ച് ഈ അധ്യായം ചൂണ്ടിക്കാണിക്കുന്നു. 15-ാം അധ്യായം 4-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, 100 ആടുകൾ ഉണ്ടായിരിക്കെ. 8-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, ഒരു സ്ത്രീക്ക് 10 നാണയം ഉണ്ടായിരിക്കെ. വീണ്ടും 11-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, ഒരാൾക്ക് 2 പുത്രന്മാർ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ ഉപമകളിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ കാണുന്ന ഒരു കാര്യം, പാപം ചെയ്യുന്നതിന് മുൻപേ അല്ലെങ്കിൽ നഷ്ടപ്പെടുന്നതിന് മുൻപേ അല്ലെങ്കിൽ മറുതലിച്ച് ഭവനത്തിൽ നിന്നും ഇറങ്ങിപ്പോകുന്നതിന് മുൻപേ ആ വ്യക്തിയിലും ആ വ്യക്തിയുടെ സമൂഹത്തിലും ഉണ്ടായിരുന്ന ശാന്തിയും സമാധാനവും അഭിവൃദ്ധിയും ഇവിടെ വ്യക്തമാണ്. എന്നാൽ ദൈവത്തിൽ നിന്നും അല്ലെങ്കിൽ ദൈവ സാന്നിധ്യത്തിൽ നിന്നും ഒരു മകൻ അകന്നു പോകുന്നത് നഷ്ടപ്പെടലിലേക്കാണ്, അല്ലെങ്കിൽ ദുരന്തത്തിലേക്കാണ്, അല്ലെങ്കിൽ അവൻ്റെ ജീവിതത്തിലെ വരൾച്ചകളിലേക്കാണ്, അല്ലെങ്കിൽ ആ മകൻ എത്തിപ്പെടുന്നത് പന്നിക്കൂട്ടങ്ങളിലേക്കാണ്. ആകയാൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ മുൻപിലേക്ക് ദൈവം തുറന്നു വെക്കുന്ന വലിയ രക്ഷയുടെ വാതായനമാണ് കുമ്പസാരക്കൂട്. ഒരുപക്ഷെ ദേവാലയത്തിൽ ഏറ്റവും മനോഹരമായ ഒരു ഭാഗം, ഒരു സ്ഥലം, അത് കുമ്പസാരക്കൂട് തന്നെയാണ്. നിൻ്റെ ആത്മാവ് കുമ്പസാരക്കൂടുകളിലൂടെ കയറിയിറങ്ങി വരുമ്പോൾ തിളങ്ങുന്ന സ്വർണ്ണ നാണയമായും സന്തോഷമുള്ള കുഞ്ഞാടായും ദൈവപിതാവിലേക്ക് ഓടി വരുന്ന ഇളയ മകൻ്റെ മനോഹരമായ ചിത്രമായും നിൻ്റെ ആത്മാവ് മാറുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.